ഇത്തവണ കലോത്സവം ഭാഷാ വൈവിധ്യങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിരുന്നു. ഓരോ വേദികളും മലയാളം, ഇംഗ്ലീഷ്, അറബിക്, കന്നഡ, തമിഴ് ഉൾപ്പെടെയുള്ള വിവിധ ഭാഷകളിൽ മത്സരാർത്ഥികൾ വളരെ ഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ പ്രകടനത്തിൽ നമ്മുടെ UP വിഭാഗം തമിഴ് പ്രസംഗത്തിൽ വിജയിയായിട്ടുള്ള ഫാത്തിമ സുമയ്യ, പൊന്നാനി MIUPയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം അവരുടെ ആ തമിഴ് പ്രസംഗം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
அனைவருக்கும் வணக்கம். இன்று நமது சமூகம் எதிர்கொள்ளும் மிகப்பெரிய பிரச்சனை தான் நல்ல நண்பு, கெட்ட நண்பு. நண்பு கண் போன்றது. நண்பு மூலம் இந்த உலகில் பலான வாய்ப்புகள் கிடைக்கும். சிறந்த வாழ்க்கை, நிதி பாதுகாப்பு, சமூக அங்கீகாரம் கிடைக்கும். இன்று வேகமான உலகில் நண்பு மட்டுமல்ல, சவால்களை எதிர்கொள்ளும் மனநிலையும் அளிக்கிறது. ஒரு நல்ல நண்பு மக்களிடையில் அமைதியை கெட்டிப்படுத்தும், மனநிலையும் மேம்படுத்தும். இது நிச்சயம். ஒரு கெட்ட நண்பு மக்களிடையில் போதைப்பொருள் பயன்பாட்டுக்கு வளர்த்தும். இன்று குழந்தைகள் மத்தியில் போதைப்பொருள் பயன்பாடு மிக அதிகம். இது குழந்தைகள் ஆரோக்கியத்தை மோசமாய் பாதிக்கும் என்பதில் சந்தேகமில்லை. பெரும்பாலும் கெட்ட சகவாசங்கள் அதுதான் காரணம். வீட்டில் உள்ள பிரச்சனைகள், மன அழுத்தம், கூடுதல் பேக்கேஜ் பணம் இவ போதைப்பொருள் பயன்பாட்டுக்கு மிக அதிகம். நண்பர்களில் வர்ணமயமான கதைகள் போதைப்பொருள் பயன்பாட்டுக்கு மிக அதிகம். நான் தவறு செய்ய மாட்டேன் என்று சத்தியம் செய்தால் அதுதான் பெரிய பிரார்த்தனை. இவ காந்தியின் வாக்கு. இதை உங்கள் வாழ்க்கையில் கவனிக்க வேண்டும். நமது வாழ்க்கை தான் நமது போதை. போதைப்பொருள் வேண்டாம், நல்ல சமூகத்தை செய்திடுங்கள். உங்கள் அனைவருக்கும் நன்றி, வணக்கம்.
സൗഹൃദങ്ങളെ പറ്റിയാണല്ലോ ഈ തമിഴ് പ്രസംഗത്തിൽ പറഞ്ഞത്. ഇങ്ങനെ ഒരു തമിഴ് പ്രസംഗം അല്ലെങ്കിൽ തമിഴ് ഭാഷ അത് ഇങ്ങനെ ഒരു മത്സര ഇനത്തിലേക്കൊക്കെ തെരഞ്ഞെടുക്കാൻ എന്താണ് ഫാത്തിമ സുമയ്യയെ പ്രേരിപ്പിച്ചത്?
മൂന്നാം ക്ലാസ് മുതൽ തമിഴ് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തമിഴ് പഠിച്ചു വരുന്നു. എന്തുകൊണ്ടാണ് സ്കൂളിൽ അങ്ങനെ തമിഴ് ഒരു ഭാഷയായിട്ട് പഠിപ്പിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ
കലോത്സവത്തിന് വേണ്ടി.
വേണ്ടി ആരാണ് മോളെ ഇതിലേക്ക്
എന്റെ ക്ലാസ് ടീച്ചർ ഷീജ ടീച്ചർ.
പാകപ്പെടുത്തിയത്? ടീച്ചർ പേര്?
ഷീജ.
ഷീജ ടീച്ചർ. അവർക്ക് തമിഴ് അറിയുന്ന അവര് പഠിപ്പിച്ചു.
ആ.
ഇപ്പോ തമിഴ് വായിക്കാനും അറിയും?
ഇല്ല, വായിക്കാൻ.
പ്രസംഗിക്കാനും മറ്റൊക്കെ ആയിട്ട് അല്ലേ? പ്രസംഗിക്കാനും ഒക്കെ ആയിട്ട് അറിയും. അപ്പൊ തമിഴ് ഇനി മറ്റു ജില്ലാ മത്സരത്തിലേക്ക് യോഗ്യത നേടി.
ആ.
എന്തായാലും എല്ലാവിധ ആശംസകളും. എല്ലാ മത്സരത്തിലും വിജയിയായി. കൂടുതൽ തമിഴ് പഠിക്കാനും മറ്റു ഭാഷകളൊക്കെ പഠിക്കാൻ, ഹിന്ദി ഒക്കെ പഠിച്ചു വരുന്നില്ലേ? അഞ്ചാം ക്ലാസ് മുതൽ ഹിന്ദി. സ്കൂളിലെ അറബിക്കാണോ മലയാളം? അറബിക്. അപ്പോ മലയാളം, അറബി, ഹിന്ദി, തമിഴ്, എല്ലാ ഭാഷകളും, അങ്ങനെ വ്യത്യസ്തമായ ഭാഷകളൊക്കെ പഠിച്ച് നല്ല കുട്ടിയായിട്ട് ഉന്നതിയിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും. ഓക്കെ.